നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Othmane Maamma Under-20 World Cup കഴിയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു പേരാണ് ഓത്മാൻ മാമയുടേത്. ഈ അണ്ടർ-20 വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ സ്വന്തമാക്കിയത് അവനാണ്. 20 വയസ്സുകാരൻ, മൊറോക്കോയുടെ സൂപ്പർ താരം ഓത്മാൻ മാമ. അവനെക്കുറിച്ച് യൂറോപ്യൻ മാധ്യമങ്ങൾ വാഴ്ത്തുകയാണ്. ഒരു എക്സാമ്പിൾ പറയാം. മുണ്ടോ ഡിപ്പോർട്ടീവോ അവനെക്കുറിച്ച് എഴുതിയത്, Cristiano Ronaldo's aura with Lamine Yamal's dribbles. ക്രിസ്ത്യാനോയുടെ ഔറയും ലാമീൻ യമാലിൻ്റെ ഡ്രിബിളിങ്ങും ചേർന്നവൻ, CR7 പോലെ 7-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നവൻ. കളിക്കളത്തിൽ അവൻ എതിരാളികൾക്ക് നിരന്തരം തലവേദനയുണ്ടാക്കുന്നു. മൊറോക്കോയുടെ വലത് വിങ്ങിലാണ് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഡ്രിബ്ലിംഗ് കപ്പാസിറ്റിയുണ്ട്. ഒപ്പം കിടിലനായിട്ട് അവൻ കളി റീഡ് ചെയ്യുന്നു. എതിരാളികളെ വകഞ്ഞു മാറ്റിക്കൊണ്ടുള്ള കിടിലൻ അസിസ്റ്റുകൾ കൊടുക്കുന്നു. ഫൈനലിലടക്കം അവൻ്റെ അസിസ്റ്റ് ഉണ്ടായിരുന്നു. അവൻ തന്നെ പറഞ്ഞതാണ്, 1-on-1 situations എനിക്കിഷ്ടമാണ്. എതിർ ടീം താരങ്ങൾക്കെതിരെ ഡ്രിബിൾ ചെയ്ത് കടന്നു പോവുക, അതുപോലെ തന്നെ ആക്സലറേറ്റ് ചെയ്യാൻ സ്പേസ് ഉണ്ടെങ്കിൽ കൂടുതൽ ബെറ്ററായിട്ട് ഞാൻ നീക്കങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് അവൻ പറഞ്ഞത്. 20-കാരനായിട്ടുള്ള താരം 2 വർഷം മോൺപില്ലീറിലുണ്ടായിരുന്നു. പിന്നെ വാറ്റ്ഫോർഡിലേക്ക് കഴിഞ്ഞ സമ്മറിൽ ജോയിൻ ചെയ്തു. ഇതുവരെ അവന് ചാമ്പ്യൻഷിപ്പ് കളിച്ചിട്ടില്ല. 1.3 മില്യൺ യൂറോക്കാണ് ആ ഒരു ട്രാൻസ്ഫർ ഉണ്ടായിരുന്നത്. പക്ഷേ വേൾഡ് കപ്പിൽ അവൻ കാണിക്കുന്നു അവൻ്റെ കഴിവെന്താണെന്ന്. ഒരു പക്ഷേ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അവൻ ഒരു വമ്പൻ ക്ലബിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. 7-ാം നമ്പർ ജേഴ്സി അണിഞ്ഞാണ് കളി. Cristiano Ronaldo യുടെ കരിയറിൻ്റെ തുടക്കകാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഡ്രിബ്ലിംഗാണ് അവൻ കാഴ്ചവെക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് കളിച്ചിരുന്ന ആദ്യകാലത്തെ കളി ഏതാണ്ട് അതുപോലെയുള്ള കളിയും നീക്കവും ഒക്കെ അവൻ കാണിക്കുന്നു. അതോടൊപ്പം തന്നെ അവൻ്റെ ഡ്രിബ്ലിങ്ങിലെ ചില പ്രകടനങ്ങളിൽ ലമീൻ യമാലിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിസുന്ദരമായിട്ടാണ് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്കുക, മൊറോക്കോയുടെ ഈ വിജയത്തിൽ അവൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഗോളാണ് അവൻ അടിച്ചത്, 4 അസിസ്റ്റുകൾ ഉണ്ടായിരുന്നു. 7 കളികളിൽ നിന്നാണ് 5 ഗോൾ കോൺട്രിബ്യൂഷൻസ്. അതിലൊന്ന് ഒരു അസിസ്റ്റ് വന്നത് ഫൈനലിലായിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. ഏതായാലും നമ്മൾ ഇനിയും അവനെക്കുറിച്ച് കേൾക്കുക എന്ന കാര്യം ഉറപ്പാണ്. ഇനി നോക്കുക, ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം അവന് ലഭിച്ചല്ലോ. അണ്ടർ-20 വേൾഡ് കപ്പിലെ ഗോൾഡൻ ബോൾ വിന്നേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്താൽ അതിൽ മഹാരഥന്മാരായ താരങ്ങളുണ്ട് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 2001 U20 World കപ്പിലെ ഗോൾഡൻ ബോൾ നേടിയത് ഹവിയർ സാവിയോളയായിരുന്നു, അർജന്റീന ഇതിഹാസം. 2005-ൽ ആരാണെന്നറിയോ? സാക്ഷാൽ ലിയോ മെസ്സിയാണ്. 2007-ൽ ആരാന്നറിയോ? സെർജിയോ അഗ്യൂറോയാണ്. അങ്ങനെ ഇങ്ങ് പോന്നാൽ 2013-ൽ പോൾ പോഗ്ബ അത് നേടിയത് നമ്മൾ കാണാം. അപ്പോൾ അങ്ങനെ ഒരുപാട് മഹാരഥന്മാർ നേടിയിട്ടുള്ള ആ ഒരു ലിസ്റ്റിലേക്കാണിപ്പോൾ Othmane Maamma എത്തുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി നോക്കുകയാണ്. ഈ U20 World കപ്പിലെ മറ്റ് അവാർഡുകൾ എന്തൊക്കെയാണ്? അഡിഡാസ് ഗോൾഡൻ ബോൾ നേടിയത് Othmane Maamma, മൊറോക്കോയുടെ താരം. മികച്ച രണ്ടാമത്തെ താരത്തിനുള്ള സിൽവർ ബോളോ അത് യാസിർ സബീരിയാണ് നേടിയത്. വേൾഡ് കപ്പിൻ്റെ ഫൈനലിലടക്കം അവൻ ഗോളടിക്കുന്നത് നമ്മൾ കണ്ടു, ഇരട്ട ഗോളുകൾ. മൊറോക്കോയുടെ യാസിർ സബീരി രണ്ടാമത്. മൊറോക്കോ ഫുട്ബോൾ ലോകത്തുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റിൻ്റെ മറ്റൊരു നേർചിത്രം കൂടിയാണിത്. ബ്രോൺസ് മെഡലാണ് അർജന്റീൻ താരം നേടിയത്. മിൽട്ടൺ ഡെൽഗാഡോക്ക് കിട്ടിയത് മികച്ച മൂന്നാം താരത്തിനുള്ള പുരസ്കാരമാണ്. ഇനി ഗോൾഡൻ ബൂട്ടോ ഏറ്റവും അധികം ഗോളുകൾ നേടിയത് USAയുടെ ബെഞ്ചമിൻ ക്രമാഷിയാണ്. സിൽവർ ബൂട്ട് നേടിയത് കൊളംബിയയുടെ നെയ്സർ വിയാറയിലായിരുന്നു. ബ്രോൺസ് ബൂട്ട് നേടിയതാവട്ടെ ലൂക്കാസ് മൈക്കലാണ്, ഫ്രാൻസിൻ്റെ ലൂക്കാസ് മൈക്കൽ. ഗോൾഡൻ ഗ്ലൗവോ അത് അർജന്റീനക്കാരൻ ഗോൾ കീപ്പറാണ്, എമി മാർട്ടിനസിൻ്റെ പിന്മുറക്കാരൻ സാന്റിനോ ബാർബിക്കാണ് ഗോൾഡൻ ബോൾ ലഭിച്ചത്. ടൂർണമെൻറ്റിലെ ഫെയർ പ്ലേ അവാർഡ് കിട്ടിയതാവട്ടെ USA ടീമിനാണ്. എന്തായാലും ഭാവിയിൽ ഇനിയും ഈ താരങ്ങളുടെ പേരുകൾ നമ്മൾ കേൾക്കുമെന്ന കാര്യം ഉറപ്പാണ്. മാമക്ക് ഉയരങ്ങൾ കീഴടക്കാൻ പറ്റുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.